ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. Welcome back to Aatithya vlogs. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചാനലാണെന്ന് എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. ആപ്പിളും എന്നോട് പലരും ചോദിക്കുന്ന കാര്യമാണ്, മുപ്പത്തൊന്ന് വയസ്സായിട്ടും ആദിക്ക് വലിയ മാറ്റമൊന്നുമില്ലല്ലോ, ആ ഭയങ്കര സ്ലിമ്മായിട്ട് അതുപോലെ തന്നെ ഇരിക്കുന്നതെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇനി ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ നല്ലോണം കഴിക്കുന്ന ഒരാളായിരുന്നു. ഞാനൊരു നല്ല തടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു മുപ്പത് വയസ്സ് ഇരുപത്തൊമ്പത് വയസ്സായതിനു ശേഷം ഞാനങ്ങനെ ആഹാരം എന്ന് പറയുന്ന സാധനം ഒരുപാടങ്ങ് കഴിക്കാറില്ല. എത്ര പ്രിയപ്പെട്ട ആഹാരമാണെങ്കിലും ഞാൻ വളരെ കുറച്ച് ലിമിറ്റായിട്ട് ഫുഡ് കഴിക്കുന്ന ഒരാളാണ്. അത് ഇരുപത്തൊമ്പത് വയസ്സ് വരെയൊക്കെ നന്നായിട്ട് അറിഞ്ഞ് കഴിച്ചിട്ടുണ്ട്. ഇരുപത്തൊമ്പത് വയസ്സിന് ശേഷം ഞാൻ ഫുഡ് വളരെ കുറവാണ്. മാത്രമല്ല ഫുഡിനൊരു ടൈമിങ്ങും ഉണ്ട്, ടൈമിങ് വെച്ചിട്ടുണ്ട് ഞാൻ അതിന് ശേഷം. കാരണം ഇരുപത്തൊമ്പത് വയസ്സ് വരെയൊക്കെ നമുക്ക് വലിയ കുഴപ്പമില്ലാതെ എല്ലാ ഫുഡുകൾ കഴിച്ചാലും തടിക്കാത്തൊരു രീതിയൊക്കെ ആയിരുന്നു എനിക്ക്. പക്ഷേ ഇരുപത്തൊമ്പതിന് ശേഷം നമ്മൾ എന്ത് ഫുഡ് കഴിച്ചാലും തടിക്കുന്നൊരു രീതിയാണ്. പച്ചവെള്ളം കുടിച്ചാലും തടിക്കുന്നൊരു ഇതായിട്ടുണ്ട്. അപ്പം നമ്മൾ ഫുഡെന്ന് പറയുന്ന കാര്യം വളരെ കൺട്രോൾ ചെയ്യുക. ഞാൻ മാക്സിമം ഫുഡ് കൺട്രോൾ ചെയ്താണ് കഴിക്കുന്നത്. അപ്പം എന്തുണ്ടെങ്കിലും എത്ര പ്രിയപ്പെട്ട ഫുഡാണെങ്കിലും ഞാൻ വളരെ ലിമിറ്റായിട്ട് ഫുഡ് കഴിക്കും. ഉച്ചയ്ക്കാണെങ്കിലൊരു രണ്ട് തവി ചോറ്, അതിൽ കൂടുതൽ കഴിക്കില്ല. കുഞ്ഞു കുഞ്ഞു ഇത്രയുള്ള തവിയുണ്ടല്ലോ, ആ തവിയിൽ രണ്ട് തവി ചോറ് കഴിക്കും. എൻ്റെ കൂട്ടുകാരൻ ചോദിക്കുന്നത് കിളുക്ക് കിളുക്ക് കൊടുക്കുന്ന പോലെയാണോ നീ കഴിക്കുന്നതെന്ന്. അത് ശരീരം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കഴിക്കുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഓവറായിട്ട് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുഖമൊക്കെ വലിഞ്ഞ് നമ്മൾ ഭയങ്കര വണ്ണം വെച്ച് പെട്ടെന്ന് പ്രായം തോന്നിക്കും. പ്രായം തോന്നിക്കാതിരിക്കാനാണ് ഞാനീ പറയുന്നത്. നമുക്കെപ്പോഴും യൗവനായിട്ടിരിക്കേണ്ടിയിട്ടുണ്ടെങ്കിൽ, എപ്പോഴും യങ്ങായിട്ട് മറ്റുള്ളവർക്ക് നമ്മളെ കാണേണ്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുഡ് ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യണം. മാത്രമല്ല ഞാൻ വയറ് നിറച്ച് ഇരുപത്തൊമ്പത് വയസ്സിന് ശേഷം ഞാൻ അങ്ങനെ വയറ് നിറച്ച് ആഹാരം കഴിക്കാറേ ഇല്ല. എത്ര പ്രിയപ്പെട്ട ഫുഡാണെങ്കിലും ഞാൻ വയറ് നിറച്ച് ആഹാരം കഴിക്കുന്ന രീതി ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. അതൊക്കെ കൊണ്ടായിരിക്കും ഇങ്ങനെ ഈ ഒരു സ്ലിമ്മായിട്ട് തന്നെ ഇരിക്കുന്നത്. നിങ്ങൾ ചോദിക്കാറില്ലേ ഇതെന്താ ഇങ്ങനെ തന്നെ ഇരിക്കുന്നല്ലോ, ഒരു മാറ്റവും ഇല്ലല്ലോ എന്ന്. അപ്പോൾ സ്ലിമ്മായിട്ടിരിക്കാനും എന്താ പറയുക, ഫേസിലൊന്നും വലിയ ഏജ് തോന്നിക്കാതിരിക്കാനും അങ്ങനെ ചെയ്യുന്നുണ്ടായിരിക്കും ഇങ്ങനെ ഒരു ആ ഒരു ഇതിൽ അങ്ങനെ നിൽക്കുന്നത്. ഒരുപാട് ഇഷ്ടമുള്ള ഒരുപാട് ഫുഡുകൾ ഇഷ്ടമാണ്. പക്ഷേങ്കിൽ ആ ഇഷ്ടമുള്ള ഫുഡൊന്നും വാരി വലിച്ച് ഞാൻ കഴിക്കില്ല. വയറ് നിറച്ച് ഫുഡ് കഴിക്കുന്ന രീതി പൂർണ്ണമായിട്ട് ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് ആ ഒരു യൗവനം ഫേസിലെല്ലാം കറക്റ്റ് തിരിയും. പിന്നെ വെള്ളം അത്യാവശ്യത്തിന് കുടിക്കുക. ഒരുപാട് വെള്ളം കുടിക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ അത്യാവശ്യത്തിന് വെള്ളം കുടിക്കുക. മാത്രമല്ല ഫുഡ് കഴിക്കുന്നതിനൊരു രീതിയുണ്ട്. അതായത് ഇപ്പം ഞാനിപ്പം രാവിലെ മോർണിംഗ് ആണെങ്കിൽ ഒരു പത്ത് മണിക്ക് ഫുഡ് കഴിക്കും, അല്ലേ പത്ത് മണിയുടെ ഉള്ളിൽ കഴിക്കും. പത്ത് മണി അല്ലെ പത്ത് മണിയുടെ ഉള്ളിൽ, പത്ത് മണിയാകുമ്പോൾ ഫുഡ് കഴിച്ച് തീരും, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് തീരും. പിന്നെ ഉച്ചയ്ക്കാണെങ്കിലൊരു ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ഒക്കെ ആ ആവുന്ന സമയത്ത് നമ്മൾ എന്താ പറയുക ഉച്ച ഭക്ഷണം കഴിക്കും. അത് കഴിഞ്ഞ് നൈറ്റാണെങ്കിൽ വൈകുന്നേരം ഒരു അഞ്ച് മണിയാവുന്ന സമയത്ത് നമ്മൾ അഞ്ച് മണിയാവുന്ന സമയത്ത് ഓക്കെ നൈറ്റുള്ള ഡിന്നർ കഴിച്ചിരിക്കും. അപ്പോൾ അതാണ് ഫുഡ് കഴിക്കുന്നതിൻ്റെ രീതി. പലരും ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ഈ ഒരു മെലിഞ്ഞിരിക്കുന്നത്, ഇങ്ങനെ സ്ലിമ്മായിട്ടിരിക്കുന്നത് എങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഫുഡിൻ്റെ ഒരു ആ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുള്ളൊരു ടൈമും അതുപോലെ വളരെ കുറച്ച് ഫുഡ് കഴിക്കുന്ന രീതിയൊക്കെ കൊണ്ടായിരിക്കും മൊത്തത്തിൽ ഇതിപ്പോൾ അങ്ങനെ നിൽക്കുന്നത് ബോഡി. അല്ലെങ്കിൽ ഭയങ്കര തടിയായിരിക്കും. ഇപ്പം എൻ്റെ സുഹൃത്തുക്കളെ ആണെങ്കിലും എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ ആണെങ്കിലും ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ഒരുപാട് ഡിഫറൻസ് ഫേസിലാണെങ്കിലും അതുപോലെ ശരീരത്തിലൊക്കെ ആണെങ്കിലും ചില ആൾക്കാർക്കൊക്കെ നല്ല പ്രായം തോന്നിക്കുന്നുണ്ട്. അത് അവർ ഫുഡ് കഴിക്കുന്നതിൻ്റെ രീതിയാണ്. ഭയങ്കരമായിട്ട് വണ്ണം വെച്ച ആൾക്കാരൊക്കെ എനിക്കറിയാം. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഒരു ഒരു എട്ടൊമ്പത് വർഷത്തിന് മുമ്പേ ഉള്ള ഷർട്ട് പോലും എനിക്ക് പാകമാണ്. അതുപോലെ എൻ്റെ പെങ്ങളുടെ മക്കളൊക്കെ വളരെ യങ്ങാണ്. അവർ ഇരുപത്തിരണ്ട് അവർ വളരെ സ്കിൻ എന്താ പറയുക വളരെ മെലിഞ്ഞിട്ടുള്ള ആൾക്കാരാണ്. അപ്പം അവരുടെ ഡ്രസ്സ് പോലും എനിക്ക് പാകമാണ്, പാൻറ്റാണെങ്കിലും എനിക്ക് പാകമാണ്. അപ്പം ഇത്തിരി തടിക്കുന്ന തോന്നിക്കഴിയുമ്പം പിന്നെയും ഞാൻ ഫുഡ് മാക്സിമം കൺട്രോൾ ചെയ്തേ കഴിക്കത്തുള്ളൂ. പക്ഷേ ആഹാരം കഴിക്കണം, കഴിക്കാതിരിക്കരുത്. ആഹാരം കഴിച്ചില്ലെങ്കിൽ അൾസർ പോലുള്ള അസുഖമൊക്കെ വരും. നമ്മൾ പെട്ടെന്ന് ഡയറ്റ് ചെയ്ത് കുറക്കുകയും ചെയ്യരുത്. ഫുഡ് പതിയെ പതിയെ വയറ് നിറയെ കഴിക്കാതിരിക്കുക, കുറച്ച് കുറച്ച് കൊണ്ടുവരിക. അത് മാത്രമല്ല നൈറ്റ് ഒരു പത്ത് മണി ഒക്കെ കഴിക്കുന്നത് ശരീരത്തിന് ദോഷമാണ്, ഡൈജസ്റ്റ് ആവില്ല പെട്ടെന്ന്. അപ്പം ഞാനൊരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ അഞ്ച് മണി ആറ് മണിയാകുമ്പോൾ അഞ്ച് മണി മാക്സിമം അഞ്ച് മണി ആകുമ്പോൾ ഞാൻ നൈറ്റിലത്തെ ഫുഡ് കഴിച്ചിരിക്കും. അതൊക്കെ കൊണ്ടാണ് ശരീരം ഇങ്ങനെ സ്ലിമ്മായിട്ടിരിക്കുന്നത്. പലരും ചോദിക്കാറുണ്ടായിരുന്നു എന്താണ് ഇങ്ങനെ സ്ലിമ്മായിട്ടിരിക്കുന്നതെന്ന്. അപ്പോൾ അതിനുള്ള ആൻസറാണ് ഇപ്പം ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഉച്ചയായി. അപ്പോൾ ഞാനൊന്ന് ചോറ് കഴിക്കുന്നില്ല, എന്തെങ്കിലും ഒരു ജ്യൂസ് കുടിക്കാം നമുക്ക് തൽക്കാലം. ചോറ് തന്നെ വേണമെന്നില്ല, എന്തെങ്കിലും പ്രോട്ടീൻ ഉള്ളിൽ ചെന്നാൽ മതി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ജ്യൂസ് കുടിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഒരു ബേക്കറിയിൽ വന്നിട്ടുണ്ട്, ജ്യൂസ് കുടിക്കാം. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നില്ല, ജ്യൂസ് കുടിക്കാം. എന്തെങ്കിലും പ്രോട്ടീൻ ഉള്ളിലെത്തിയാൽ മതിയല്ലോ, നമുക്ക് ജ്യൂസ് കുടിക്കാം. പലപ്പോഴും ഞാൻ എമൗണ്ട് ഉണ്ടെങ്കിൽ ഉച്ചയ്ക്ക് എന്തെങ്കിലും ജ്യൂസ് കുടിക്കും, ചിക്കോ അല്ലെങ്കിൽ ഷെയ്ക്കോ അങ്ങനെ എന്തെങ്കിലും. പിന്നെ പിന്നെന്താ, യോഗ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് യോഗ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ യൗവനം അതുപോലെ നിലനിൽക്കും. സ്കിന്നാണെങ്കിലും ബോഡി ആണെങ്കിലും ഹെയർ ആണെങ്കിലും എല്ലാം അതുപോലെ നിലനിൽക്കും. യോഗ ചെയ്യുമ്പം എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത് നമ്മൾ വളരെ യങ്ങാവും, പിന്നെ മൈൻഡ് വളരെ ഹാപ്പി ആയിരിക്കും. നമ്മളിപ്പം ശാരീരിക ഹെൽത്ത് പോലെ തന്നെയാണ് മെൻ്റൽ ഹെൽത്ത്. മെൻ്റൽ ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മൾ യോഗ ഒക്കെ കണ്ടിന്യൂസ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, ഒരു പരിധിവരെ പ്രായം ഫേസിനെയും ശരീരത്തിനെയും ബാധിക്കാത്ത രീതിയിൽ കൺട്രോൾ ചെയ്യാം.
ഞാനിതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ കുറേ ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, പണ്ടത്തെ പോലെയല്ല, ഒരുപാട് മാറിപ്പോയി എന്ന്. പല എന്താ പറയുക, ക്യാരക്ടറിലാണ്, ഫേസിലോ ശരീരത്തിലല്ല, ക്യാരക്ടറിൽ ഒരുപാട് സ്ട്രോങ് ആയി, ഭയങ്കരമായിട്ട് മാറിപ്പോയി, എങ്ങനെയാണ് ഇങ്ങനെ ഇത്രയും സ്ട്രോങ് ആയിട്ട് യൂട്യൂബ് ചാനൽ ചെയ്യുന്നത്, എങ്ങനെയാണ് ഇങ്ങനെ സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അത് ചിലപ്പം നമ്മുടെ ലൈഫിൽ നിന്നുണ്ടായ കാര്യങ്ങളായിരിക്കും. ലൈഫിൽ ഓരോ ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോൾ നമ്മൾ അതിൽ നിന്ന് പാഠങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകാന്നുള്ളതാണ്. ഇപ്പം ഞാൻ തന്നെ ഇപ്പം യൂട്യൂബ് ചാനൽ ചെയ്തിട്ട് യൂട്യൂബ് ചാനൽ ചെയ്ത് ഞാനിങ്ങനെ മെയിൻ റോഡിൽ കൂടെ ഞാൻ നടന്നി നടന്നിങ്ങോട്ട് വരുവാണ്. അപ്പം നടന്നിങ്ങോട്ട് വരുന്ന സമയത്ത് കുറേ ആളുകൾ ഇങ്ങനെ ചിരി നമ്മളെ നോക്കി ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ യൂട്യൂബറാണെന്നോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും അവർക്കറിയില്ല. അപ്പോൾ കുറേ ആളുകൾ നമ്മളെ നോക്കി ചിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മൾ അതൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ നമ്മുടെ ലക്ഷ്യം മറന്നിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്കൊന്നും ആവാൻ പറ്റത്തില്ല. ആളുകളിങ്ങനെ ഇങ്ങനെ പലതും പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ നമ്മൾ വളരെ സ്ട്രോങ് ആയിട്ട് ഒരു നാണക്കേടും തോന്നാതെ എവിടെ നിന്നാണെങ്കിലും യൂട്യൂബ് ചാനലാണെങ്കിലും നമ്മുടെ പ്രൊഫഷൻ എന്താണോ അത് കൃത്യം കൃത്യമായിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ സക്സസ്ഫുൾ ആവും, നമ്മൾ സ്ട്രോങ് ആവും. ഒരിടത്തിലും നാണിച്ച് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു എന്താ പറയുക ഒരു നാണിച്ച് അല്ലെങ്കിൽ ഒരു നാണക്കേട് വിചാരിച്ചിട്ട് ഒരു സ്ഥലത്തു നിന്ന് മാറി നിൽക്കരുത്. കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക, എങ്കിൽ മാത്രമേ ലൈഫിൽ സക്സസ്ഫുൾ ആകാൻ പറ്റൂ. ഇപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിയാൽ അറിയാം, ഞാൻ ഒരു ത്രീ ഇയേഴ്സായിട്ട് യൂട്യൂബ് ചാനൽ ചെയ്യുകയാണ്. പക്ഷേ എനിക്ക് ആദ്യം ആദ്യമൊന്നും വളരെ വ്യൂവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഒരുപാട് പേര് കളിയാക്കിയിരുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഞാനൊന്നും മൈൻഡ് ചെയ്യാതെ യൂട്യൂബ് ചാനൽ ചെയ്തുകൊണ്ടാണ് ഇന്നിപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസ്ഡായി, സക്സസ്ഫുള്ളായി. അപ്പോൾ അതൊക്കെ ആവാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്തിട്ട് ചെയ്യുന്നുണ്ടാണ്. അതുപോലെ ശരീരത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മൾ കൃത്യമായിട്ടുള്ള ഉറക്കം, വയറ് നിറച്ച് ഫുഡ് കഴിക്കാതിരിക്കുക, യോഗ ചെയ്യുക, ഇതൊക്കെയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് യൗവനം പിടിച്ചു നിർത്താം. ഇപ്പം നമ്മുടെ ഷെയ്ക്ക് വന്നിട്ടുണ്ട്, ഇത് കുടിക്കാം. ഓക്കെ, കുടിച്ചിട്ട് വരാം. അങ്ങനെ നമ്മളിതാ ഷെയ്ക്കെല്ലാം അടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിതാ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇന്നൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും love you, tata, bye bye, ആപ്ലും.